എല്ലാവർക്കും നമസ്കാരം. Soudham Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ അമ്പിളി ഉപ്പുമാവ് കണ്ടിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടോ? ഉണ്ടാവില്ല അല്ലേ? ഇത് അമ്പിളി ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോണത്. അമ്പിളി ഉപ്പുമാവ് എന്ന് വെച്ചാൽ അമ്പിളി ഉണ്ടാക്കിയ ഉപ്പുമാവൊന്നല്ല കേട്ടാ. വർഷങ്ങൾക്ക് മുന്നേ ഒരു അമ്പിളി ഹോട്ടലുണ്ടായിരുന്നു നമ്മുടെ പാറമേക്കാവിൻ്റെ തൊട്ടപ്പുറത്ത്. അപ്പോൾ അവിടെ ഒരു 45 വർഷം മുന്നേ ഞങ്ങൾ ഫുഡടിക്കാൻ പോയി. ഫുഡടിക്കാൻ പോയപ്പോൾ കിട്ടിയത് ഉപ്പുമാവാണ്, ചായയും. അപ്പോൾ അന്ന് കഴിച്ച ഉപ്പുമാവിൻ്റെ രുചി ഇന്നും എൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ വീട്ടിൽ ഉപ്പുമാവ് ഉണ്ടാക്കുക. അപ്പോൾ ആ ഉപ്പുമാവിൻ്റെ പേര് അമ്പിളി ഉപ്പുമാവ് എന്നാക്കി. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളപ്പോൾ കാണിച്ചു തരാം. അതിലേക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ കൊച്ചുള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, പിന്നെ കുറച്ച് ഉഴുന്നും പരിപ്പ്, പിന്നെ അതിലും പ്രധാനമായിട്ട് വേണ്ടത് നമുക്ക് പശുനെയ്യ്, പിന്നെ ഒരു 250 റവ എടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിക്കാം. അപ്പം ഞാൻ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്, ഇപ്പുറത്ത് വെള്ളം വെച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പുമാവിനെ തിരഞ്ഞെടുത്തത് പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ഓയിൽ ഒഴിച്ചു. കടുകിട്ടു. അപ്പം എല്ലാവരും വീട്ടിലൊക്കെ ഉപ്പുമാവ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മുഖം ചുളിക്കും. പക്ഷെ നല്ല ടേസ്റ്റിയിൽ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല പോലെ കഴിക്കാം. ഉപ്പുമാവ് പലരും പല വിധത്തിലുണ്ടാക്കുക. ചിലവർ മണി മണിയായിട്ട് ഇങ്ങനെ പുട്ടുതരി പോലെ ഉണ്ടാക്കും. ഇതിപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്ക്. അപ്പോൾ കടുക്
ഇതൊരാൾ പോലും കാണുന്നില്ലല്ലോ.
പൊട്ടിക്കഴിഞ്ഞു. ഉള്ളി കുറഞ്ഞാലും വളരെ കുറയ്ക്കാൻ പാടില്ല കേട്ടോ. ഇപ്പം ഞാനൊരു 100 ഗ്രാം ഉള്ളി എടുത്തായിരുന്നു. എത്ര കൂടിയാലും വേണ്ടില്ല, വളരെ കുറവ് എടുക്കരുത്. ഉള്ളിയാണ് ഇതിൻ്റെ പ്രധാനം. നെയ്യ് ഇതൊന്ന് വാട്ടിയെടുക്കുക. വാട്ടുകയെന്ന് പറഞ്ഞാൽ ബ്രൗൺ കളറൊന്നും ആവണ്ട, നമുക്കൊന്ന് വാടണ്ടേ. പിന്നെ കുറച്ച് പച്ച നെയ്യ് പോരാത്തത്.
ഉപ്പുമാവ് ഉണ്ടാക്കാൻ 10 വയസ്സായ കുട്ടികൾക്ക് അറിയാന്നൊക്കെ എനിക്കറിയാം. അപ്പം അത് വെച്ചിട്ടല്ല, വേഗം വീഡിയോ കഴിയാൻ വേണ്ടിയിട്ടാണ് ഉപ്പുമാവ് തിരഞ്ഞെടുത്ത് കേട്ടാ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ ക്ഷമിക്കണം. പിന്നെ ആർക്കും ഇഷ്ടമില്ലാത്ത സാധനമാണ് ഉപ്പുമാവെന്നൊന്നും വിചാരിക്കല്ലേ. പിന്നെ ഞങ്ങൾ ഇപ്പം അമ്പിളി ഹോട്ടലൊന്നും ഇല്ല കേട്ടാ, അതൊക്കെ പോയി. പിന്നെ കുറേ കാലം മുന്നേ പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഒരിക്കൽ പോയപ്പോൾ അവിടെ ഇല്ല. വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിതിന് പേരിട്ടിട്ടുണ്ടല്ലോ, അമ്പിളി ഉപ്പുമാവ്. അത് വാടി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഞാൻ ഇപ്പുറത്ത് വെച്ച കാരണം തിളച്ച വെള്ളം പെട്ടെന്നാവും. ആവശ്യത്തിന് ഉപ്പിടുക. ഇത് തിളച്ചു. ഇനി ഈ റവേനെ ഇങ്ങനെ മൊത്തത്തിലിടരുത്, ഇങ്ങനെ ചെറുതായി ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഇനി കുറച്ച് തീ കുറയ്ക്കാം. ലേശം കൂടി നെയ്യ് ഒഴിക്കണം. ഈ ഉപ്പുമാവ് വെള്ളമെന്ന് വിചാരിക്കണ്ട, ഇതിങ്ങനെ ഉതിർന്നിരിക്കും, ഭയങ്കര ടേസ്റ്റി ആയിരിക്കും തിന്നാനായിട്ട്. ഗ്യാസ് ഓഫ് ചെയ്തു. ശരിയായിട്ടുണ്ട്. എന്താ ഇതിൻ്റെ ഉതിർന്നിരിക്കണ ഞാൻ അമ്പിളി ഉപ്പുമാവ്.
ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞു. നിമിഷ നേരം മതി ഉണ്ടാക്കാൻ. നമ്മളെല്ലാം സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റിയാ. ഇങ്ങനെ ഒലർന്ന് ഒലർന്നിരിക്കും കണ്ടാ. ഇത് വെള്ളത്തിന്റെ അംശമല്ല, ഇതിലിപ്പോൾ നെയ്യും ഓയിലും ഉള്ള കാരണം കൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കണത്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. കഴിഞ്ഞോ?